Devarajan മാസ്റ്റർ ഞാൻ കാണാൻ പോകുന്നത് അനുഭവങ്ങളെ നന്ദി എന്ന ചിത്രത്തിന് വേണ്ടിയിട്ടാണ്. 81-ലാണ് അത് സംഭവിക്കുന്നത്. ഞാൻ കൊച്ചിയിലെ മഹാരാജാസ് കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ കലൂർ ഡെന്നിസ് വന്ന് എന്നെ വിളിക്കുന്നത്, Devarajan മാഷിൻ്റെ പടത്തിൽ നമുക്കൊരു പാട്ട് ഞാൻ പറഞ്ഞു ശരിയാക്കിയത്. അദ്ദേഹവും Devarajan എന്ന ഭീകരനും അന്നത്തെ, കാരണം ആരും അടുപ്പിക്കില്ല, Devarajan ആരെയും കൊണ്ടില്ല, കുട്ടാൻ പാട്ടെഴുതിയാൽ മതി എന്ന് sreekumaran thampi യോട് പറഞ്ഞ കാലഘട്ടം, പാട്ട് മാറ്റി വെച്ചിരിക്കുന്ന കാലഘട്ടം. അപ്പം ഇദ്ദേഹം തോളത്തൊക്കെ കൈയിട്ട് വർത്താനം പറയുന്ന വളരെ സൗഹൃദമുള്ള മനുഷ്യൻ ഡെന്നിസ് എന്ന് പറയുന്നത്. ഡെന്നിസും ഞാനും കൂടി കാംദാർ നഗറിലുള്ള, അതായത് മഹാലിംഗപുരത്തെ അയ്യപ്പ ക്ഷേത്രത്തിൻ്റെ പരിസരത്തെ കാംദാർ നഗറിൽ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോകുന്നു. ഒരു കൈലി എടുത്ത് ദേവരായ മാഷ് വെക്കുന്നു. ഞാൻ പോയിട്ട് ഈ കരുണാകരനെ പോലെയാണ് ഇരിക്കാൻ പറയുന്നില്ല, ആരോടും പറയില്ല, പുള്ളിയുടെ ഇതങ്ങനെയാണ്. ഡെന്നിസ് കയറി അങ്ങോട്ട് ഇരിക്കുന്നു ഇദ്ദേഹത്തിൻ്റെ ഇതിൽ ഇരിക്കും. അങ്ങനെ ഇരുന്ന് വർത്താനം പറയുമ്പോൾ ഇവിടുന്നുള്ള തൃപ്പൂണിത്തുറയിൽ നിന്നുള്ള പ്രൊഡ്യൂസറാണ് അദ്ദേഹം. പറഞ്ഞു കൊണ്ടുവന്നപ്പോൾ ONV കുറുപ്പിനെ കൊണ്ട് പാട്ട് എഴുതിക്കണം മറ്റേതൊക്കെ പറഞ്ഞു. ONVയും Devarajan മാഷും പിണങ്ങിയിരിക്കുന്ന സന്ദർഭം. ONV ഒക്കത്തില്ല കേട്ടോ എന്ന് പറഞ്ഞു. ഉടനെ തന്നെ അദ്ദേഹം പറഞ്ഞു, ഇന്ന് ആര് വേണം സാർ, പക്ഷെ നമുക്ക് യൂസഫ് അലിയെ വിളിക്കാമെന്ന് ഫോൺ എടുത്തപ്പം തന്നെ വിളിക്കുക. അങ്ങനെ ഇങ്ങനെ പറഞ്ഞതൊക്കെ പറഞ്ഞ് സെറ്റ് ചെയ്തതിൻ്റെ കൂടെ പറഞ്ഞു, മാഷേ ഈ പഴഞ്ചൻ സമ്പ്രദായമൊക്കെ മാറ്റാം, നമ്മൾ പുതിയ ആളുകളെയൊക്കെ കൊണ്ടുപോകണമെന്നുണ്ട് കലൂർ ഡെന്നിസ് പറയുന്നു. ആഹാ, അത് ഞാൻ നോക്കാം, അവിടെ കുട്ടൻ എഴുതിയാൽ മതിയായിരുന്നു, കുട്ടനില്ല ഇപ്പോൾ, അതുകൊണ്ട് ഇവരെയൊക്കെ തന്നെ വിളിക്കുന്നത് ഞാൻ ദേവരായ മാഷ് സഹജമായ നർമ്മത്തോടുകൂടിയും ധിക്കാരത്തോടുകൂടിയും പറയുന്നു. ധിക്കാരം എന്ന് വെച്ചാൽ ബുദ്ധിയുടെ ധിഷണയുടെ ധിക്കാരം പറയുന്നു. അതിനിടയിൽ കൂടി ലാസ്റ്റ് അവസാനം എൻ്റെ പേര് പറയുന്നു. ആ, ഇയാൾ എന്നാ ചെയ്യുന്നു? ദേവരായ മാഷ് മഹാരാജാസ് കോളേജിൽ പഠിക്കുക, മലയാളം, MA BA കൊണ്ടൊന്നും കാര്യമൊക്കത്തില്ല കേട്ടോ, കവിതയുണ്ടോ കയ്യിൽ? ഉണ്ടെങ്കിൽ പാട്ട് എഴുതാം. അപ്പോൾ ഒരു പാട്ട് എഴുതിക്കൊണ്ടുവന്നിട്ടുണ്ട് മാഷെ, ഇതിലൊരു സിറ്റുവേഷൻ, അതൊന്നും ഒക്കത്തില്ല കേട്ടോ, ഞാൻ പറയുന്ന സിറ്റുവേഷൻ എഴുതിയാൽ മതി. ഇയാൾ മാറ്റി വെച്ചു. അപ്പം ഞാൻ ഇതിലെ ഒരു യേശുദാസിൻ്റെ സോളോ സിറ്റുവേഷൻ എടുത്തുകൊണ്ട് എൻ്റെ സ്വാർത്ഥത കൊണ്ടൊരെണ്ണം മാറ്റി വെച്ചിട്ട് എഴുതിക്കൊണ്ടേക്കാണ് മാഷിനെ കാണിക്കാൻ. സമ്മതിച്ചില്ല, ചോട്ടാക്കി സമ്മതിക്കില്ല. എല്ലാ പാട്ടും യൂസഫ് അലി കേച്ചേരി വിളിച്ചിട്ട് പിറ്റേ ദിവസം വരാൻ പറഞ്ഞു എന്നോട്. ഭയന്ന് പറിച്ച് ദേവരായ മാഷിന് മുമ്പിൽ പോയി. ഇയാളെ അതിൽ ഒരു പാട്ടുണ്ട്, ശാരദയൊക്കെ കൂടി ഓടി നടന്നൊരു ഗ്രാമീണ അന്തരീക്ഷത്തിൽ പാടുന്നത്, മാധുരിയമ്മയാ പാടാൻ പോകുന്നത്, അതങ്ങ് എഴുതി വെച്ചാൽ മതി, കോറസാ എല്ലാവരും കൂടി ഒരു സിമ്പിൾ ഒരു ഗ്രാമീണ ഇതൊക്കെ വെച്ചിട്ട് പാട്ടെഴുതണമെന്നാണ്. ഞാൻ എൻ്റെ പാലക്കാടൻ ഗ്രാമത്തിൽ നടക്കുന്ന സംഭവം തേനാരി തീർത്ഥവും മറ്റേതൊക്കെ വെച്ച് ദേവൻ്റെ കോവിലിൽ കൊടിയേറ്റ് ഇന്നൻ ദേവിതൻ കാവിൽ മുടിയേറ്റ് ദേവനും ദേവിക്കും ചിത്തിരക്കാടിനും തേനാരി തീർത്ഥത്തിൽ നീരാട്ട് എന്നുകൊണ്ട് പല്ലവി എഴുതി. ഇതാണ് പല്ലവി, ആദ്യത്തെ പാട്ടാ, കോറസാ. ഇവരിങ്ങനെ പുഴയും വയലും ഒക്കെ ഉള്ള ഗ്രാമത്തിൽ കൂടെ പോകണം. ഞാൻ ആ പാലക്കാട് തേനാരിയൊക്കെ പാലക്കാടാണ്, നിങ്ങൾക്കറിയാം പാലക്കാടാണെങ്കിൽ. അപ്പം ഇങ്ങനെ എഴുതി. മാഷുണ്ട് പിറ്റേ ദിവസം മാഷിൻ്റെ അടുത്തുണ്ടോ എനിക്ക് ഭയം ഈ പാട്ട് എഴുതിക്കൊണ്ട് പോകാനായിട്ട്. മാഷ് അന്ന് പറയാൻ ഇറങ്ങി വിടുമ്പോൾ പറയുന്നത് ഇയാളൊരു 5-6 പാട്ട് എഴുതി കൊണ്ടുപോകാ കേട്ടോ എന്നാ പറയുന്നത്. എന്താ ഇമ്പോസിഷൻ എഴുതാനാ പാട്ട് എഴുതാനാണ് നമ്മുടെ ക്രിയേഷൻ. ഞാനൊന്നും ചെയ്യില്ല, പേടിച്ച് പറിച്ചത് എഴുതിയിട്ട് ഡെന്നിസിനടുത്ത്, ഡെന്നിസ് ഇത് ഒരെണ്ണം എഴുതിയിട്ടുണ്ട്, അത് എനിക്ക് കൂടുതൽ മദ്രാസിലാണ് ആശങ്കയും പേടിയും, വീട്ടിൽ നിന്ന് മാറി നിന്ന് പാട്ടെഴുതാനുള്ള സന്ദർഭമില്ല, ഭയം, ഈ മനുഷ്യനെ പറ്റിയുള്ള വലിയ രൂപം ഒക്കെ കണ്ട്.
ഇതെഴുതി ഒന്നും കൊണ്ടുപോകാണ്ട് ഡെന്നിസിനെയും കൊണ്ട് ഞാൻ പോകുന്നു. പോയി കഴിഞ്ഞാൽ അദ്ദേഹം ഇതെടുത്ത് ഇങ്ങനെ നോക്കുന്നു. അപ്പോൾ സാധാരണ ഏത് താളമുള്ള മനുഷ്യനും നമ്മളാണെങ്കിൽ പാട്ട് കിട്ടി നമ്മളൊരു മീറ്ററൊക്കെ ഇങ്ങനെയൊക്കെ കൊട്ടി ഭയങ്കര ബഹളമൊക്കെ കൊട്ടും. മാഷ് ഇങ്ങനെ വെറുതെ നോക്കുന്നു. നോക്കിക്കഴിഞ്ഞിട്ട് ഉടനെ തന്നെ ആ പേപ്പർ എടുത്തിട്ട് താഴെ വെക്കുന്നു, അതിൻ്റെ മുകളിൽ കണ്ണടം വെക്കുന്നു. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, കണ്ണട വെക്കുന്നു. ആ ഡെന്നിസ്, എന്തൊക്കെയുണ്ടടാ നാട്ടിൽ വിശേഷങ്ങൾ എന്നൊക്കെ ചോദിച്ചു. ഇതല്ലാത്ത എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്യുന്നു, കവിതയില്ല പാട്ടുമില്ല ഒന്നും ചർച്ച ചെയ്യുന്നില്ല. എൻ്റെ ഹൃദയമിടിപ്പ് എനിക്ക് കേൾക്കാവുന്ന ഇതായിപ്പോയി, ഭയങ്കരമായിട്ട് ഒരു സ്ഫോടനം പോലെ കേട്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ഇദ്ദേഹം ഇത് പറ്റില്ല, കൊള്ളില്ല, ഇവൻ എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത് വെച്ചാൽ ഞാൻ ക്ലീൻ ഔട്ട് ഇങ്ങനെ ഇരിക്കുന്ന ഒന്നും പറയുന്നില്ല. കുറേ നേരം സംസാരിച്ച് കഴിഞ്ഞിട്ട് മാഷേ ഞങ്ങൾ ഇറങ്ങട്ടെ, ആ ശരി നീ ഇറങ്ങിയിട്ടോ. അപ്പോഴും ഒന്നും മിണ്ടുന്നില്ല ഈ പാട്ടിനെ പറ്റി. അപ്പം ഞാൻ ഈ ഡെന്നിസിനെ ഇങ്ങനെ തോണ്ടി തോണ്ടി കഴിഞ്ഞപ്പോൾ ഡെന്നിസ് മാഷേ ഈ നമ്മുടെ പയ്യൻ്റെ പാട്ടെങ്ങനെയുണ്ട്? ഒരു പിശുക്കത്തരത്തോടുകൂടി അല്ലെങ്കിൽ വളരെ പിശുക്കിക്കൊണ്ടുള്ള അഭിനന്ദനം. എങ്ങനെയാണെന്ന് വെച്ചാൽ കൊള്ളാമെന്ന് തോന്നുന്നു, ഞാനൊന്ന് ട്യൂൺ ചെയ്ത് നോക്കട്ടെ, ഇതാണ് സംസാരം. കൊള്ളാമെന്ന് തോന്നുന്നു എന്ന് ദേവരായ മാഷ് അന്ന് പറയാണ്. ട്യൂൺ ചെയ്ത ഒരക്ഷരം മാറ്റാതെ താളത്തോ ക്രമത്തിൽ അദ്ദേഹം ട്യൂൺ ചെയ്തെടുത്തു. അതുകൊണ്ട് എപ്പോൾ ചെന്നാലും എനിക്ക് ദേവരായ മാഷിൻ്റെ വീട്ടിലൊരു സീറ്റ് ഉണ്ടായിരുന്നു. കാരണം മാഷ് മനസ്സിലായി ഞാനൊരു താളത്തിൽ എഴുതും എന്നുള്ളത്. മരിക്കുന്നത് വരെ എറണാകുളത്ത് ഇവിടെ അദ്ദേഹത്തിൻ്റെ സപ്തതി നടത്തുമ്പോൾ എന്നെ അതിൻ്റെ കമ്മിറ്റിയിൽ ഇടണം, മാതൃഭൂമിയിൽ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ജനാർദ്ദനക്കുറുപ്പ് എന്ന് പറഞ്ഞ സീനിയർ അഡ്വക്കേറ്റിനെ കൊണ്ട് എൻ്റെ വീട്ടിലേക്ക് കാർ, ഒരു Damodaran, അവൻ എവിടെയാണ് താമസിക്കുന്നത് അറിയില്ല, അവൻ മാതൃഭൂമി ചോദിച്ചാൽ അറിയാമെന്നിട്ട് ജനാർദ്ദന ഇവിടെ ചോദിച്ച് എൻ്റെ വീട്ടിലേക്ക് നമ്പറിട്ട് എനിക്ക് വലിയൊരു കാറയച്ച് അദ്ദേഹം വീട്ടിൽ കൊണ്ടുപോയിട്ട് ഞാൻ എന്നെ കമ്മിറ്റിയിൽ ഇടണമെന്ന് ഇട്ടു. ഈ അന്നേ തീരെ ഞാൻ 3 പടത്തിൽ അദ്ദേഹത്തിൻ്റെ കൂടെ ചെയ്തു. എന്നെ ഉപയോഗിച്ചവരൊക്കെ ഇത് ഒരക്ഷരം പോലും മാറ്റിയിട്ടില്ല. ഒരാളും എടുത്ത പടത്തിൽ നിന്ന് എന്നെ എടുത്ത് കളയാൻ പറഞ്ഞിട്ടുമില്ല ദേവരായ മാഷ്. അത് ആദ്യം ചെയ്ത അദ്ദേഹത്തിന് മനസ്സിൽ കിട്ടി. ഞാൻ ആ പല്ലവി പോലും അനുപല്ലവി പോലും ചരണം പോലും ഒരക്ഷരം നീക്കാതെ പുള്ളി ആ പാട്ട് കോറസ് ട്യൂൺ ചെയ്തെടുത്തു. മാധുരിയും സംഘമാണ് പാടിയത്, ശാരദയും ഇവരൊക്കെ കൂടിയാണ് അഭിനയിച്ചത്. അനുഭവങ്ങളെ നന്ദിയാണ് ചിത്രം. 81-ലാണ് ഇത് തുടങ്ങിയിട്ട് മരിക്കും വരെ അദ്ദേഹത്തിന് എന്നോട് തൃപ്തിയായിരുന്നു. അപ്പോൾ ഈ അനുഭവം എന്ന് പറഞ്ഞാൽ ദേവരായ മാഷ് എന്നെ കുട്ടിയാണെന്ന് മറ്റേന്നൊക്കെ പറയാം, പക്ഷെ എല്ലാവരും പറയാം അകറ്റി നിർത്തും. പക്ഷേ ദേവരാജൻ മാസ്റ്റർ നിങ്ങളിൽ കവിതയുണ്ടെങ്കിൽ ദേവരായ മാഷ് അതിനെ അംഗീകരിച്ചിട്ടുണ്ട്. ഏറ്റവും വലിയ ഉദാഹരണം ഞാനല്ല, AP Gopalan എന്ന് പറയുന്ന ഒരു നാടകത്തിൽ നിന്ന് വന്ന ഇത് vayalar നിൽക്കുമ്പോഴാണ്, ഒന്ന് ആലോചിച്ച് നോക്കണം. അദ്ദേഹം ആ പാട്ട് എഴുതിയിട്ടുണ്ട്, ushasse നീ എന്നെ വിളിക്കുകയില്ലെങ്കിൽ ഒരിക്കലും ഞാൻ ഉണരുകയില്ല. അതിൽ ഹിമഗിരി ഹൃദയം ഉരുകിയില്ലെങ്കിൽ ഹരിതാപ ഭൂമിക്ക് ഗംഗയില്ല എന്നൊക്കെ പറഞ്ഞ മനോഹരമായ വരികൾ എഴുതി വെച്ചപ്പോൾ vayalar ഇരിക്കുന്ന കാലഘട്ടത്തിൽ പോലും AP Gopalan എന്ന നാടക ഗാനരചയിതാവിനെ കൊണ്ടുവന്ന് മലയാളത്തിൽ അവതരിപ്പിച്ചു.
അപ്പം നിങ്ങളിൽ കവിതയുണ്ടോ, നിങ്ങളിൽ സംഗതിയുണ്ടോ, ദേവരാജ മാഷ് അക്സെപ്റ്റ് ചെയ്തിരിക്കുക. ഇല്ലയോ, ദേവരാജ മാഷ് അകറ്റി നിർത്തും. ദേവരാജ മാഷ് പാടാൻ വന്ന രവീന്ദ്രനെ പോലും നീ ഇവിടെ വേണ്ട കേട്ടോ എന്ന് കുറേ നേരം പറഞ്ഞു കഴിഞ്ഞപ്പോൾ ദേവരാജനെ എങ്ങനെ കീഴടക്കണമെന്ന് അറിയാതെ നിന്ന രവീന്ദ്ര മാഷ് എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇങ്ങനെ കുറച്ചൊക്കെ പാടുന്നൊക്കെ പറഞ്ഞാൽ ആ പാട് കേൾക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് പിന്നെ മിണ്ടാതെ ഇരിക്കുകയാണ്. ഇയാളെ ഒന്നും മിണ്ടാതെ ഇരിക്കുമ്പോൾ ഇദ്ദേഹം വീണ്ടും പറയുകയാണ്, ഈ രവീന്ദ്ര മാഷ്, ഞാനിങ്ങനെ യേശുദാസിൻ്റെ കൂടെയാണ് സംഗീതം പഠിച്ചത് സ്വാതി തിരുനാളിൽ എന്നൊക്കെ വെറുതെ അങ്ങോട്ട് ഇങ്ങനെ മിണ്ടുന്നില്ല. അതുകൊണ്ട് യേശുദാസിനെ പോലെയൊക്കെ കുറച്ച് പാടും, എല്ലാ സംഗതികളൊക്കെ എൻ്റെ കയ്യിലും വരുന്നൊക്കെ പറഞ്ഞു. ആഹാ അങ്ങനെയാണോ, നീ വേണ്ട കേട്ടോ, യേശുദാസിനെ പാടാൻ യേശു ഉണ്ട് ഇവിടെ, നിനക്ക് വേറെ വല്ലതും ഉണ്ടെങ്കിൽ പാടിയാൽ മതി എന്ന് പറയുന്നൊരു ദേവരാജനുണ്ട്. അപ്പം ഞാൻ vayalar ഇനെ പോലെ എഴുതുമെന്ന് പറഞ്ഞാണെങ്കിൽ അപ്പം തന്നെ അങ്ങേര് വീട്ടിൽ നിന്ന് പടിയടച്ച് പുറത്താക്കുമായിരുന്നു. ഒന്നും ചെയ്തില്ല. ഞാൻ പേടിച്ചു കുറച്ച് എൻ്റെ പാലക്കാടൻ ഗ്രാമത്തെപ്പറ്റി ഞാൻ എഴുതാൻ പോയതാണ് ദേവരാജ മാഷിനെ എന്നിലേക്ക് അടുപ്പിച്ചത്. ഒരു പ്രാവശ്യവും എൻ്റെ ഒരു പാട്ടിൻ്റെ ഒരക്ഷരം അദ്ദേഹം മാറ്റിയിട്ടില്ല. എൻ്റെ അനുഭവം അതാണ്. പക്ഷെ പലരും പറഞ്ഞിട്ടുണ്ട് അദ്ദേഹം ഭീകരനാണ് മറ്റേതാണ്. ഞാനും പേടിച്ചു പോയതാണ്. പക്ഷെ നിങ്ങളിൽ കവിതയുണ്ടോ? MD രാജേന്ദ്രൻ്റെ Hiamshaila saikatha ഭൂമിയിൽ നിന്നൊരു, അത് MD Rajendran അത്ര വലിയ ആളായ അല്ലാതിരിക്കുമ്പോഴാണ് ഈ ശാലിനി എൻ്റെ കൂട്ടുകാരിയിൽ ഈ പാട്ട് ദേവരാജ മാഷ് കമ്പോസ് ചെയ്യുന്നത്. അപ്പോൾ ONVയും ഭാസ്കര മാഷും ഒക്കെയുള്ള കാലഘട്ടത്തിൽ പോലും MD രാജേന്ദ്രനെയും AP ഗോപാലനെയും RK ദാമോദരനെയും ഉൾക്കൊള്ളാൻ കഴിഞ്ഞൊരു ദേവരാജ മാഷിൻ്റെ മനസ്സ്. RK Damodaran എന്നുള്ള വ്യക്തിയല്ല, RK Damodaran എഴുതിയ കയ്യിൽ കവിതയുണ്ടോ, ഗാനത്തിൻ്റെ അംശമുണ്ടോ, സാഹിത്യമുണ്ടോ, സംഗീതമുണ്ടോ, അതിനെ കമ്പോസ് ചെയ്യാനായിരുന്നു അദ്ദേഹം നിൽക്കുന്നത്. അതല്ലാതെ എന്ത് തലത്തിൽ റെക്കമെൻഡ് ചെയ്ത് നിങ്ങളുടെ മുമ്പിലെത്തിയാലും വലിച്ചെറിയാനുള്ള ധൈര്യം ദേവരാജ മാഷിനുണ്ടായിരുന്നു, പറയുമായിരുന്നു. യേശുദാസിനോട് അദ്ദേഹം റെക്കോർഡ് ചെയ്യുമ്പോൾ ഇന്നത്തെ പല കമ്പോസേഴ്സും പാടുമ്പോൾ അദ്ദേഹം പാടിക്കൊടുക്കുന്ന ഡെക്കറേഷൻസും അദ്ദേഹം പാടി വയ്ക്കുന്ന അല്ലെ അദ്ദേഹത്തിൻ്റെ ഇംപ്രവൈസേഷനും ഒക്കെ കൂട്ടിയിട്ടാണ് ഇത് ഇവരുടെ ബാങ്ക് ബാലൻസ് ആക്കുന്നത്, ആരുടെ മ്യൂസിക് കമ്പോസറുടെ. ഇതൊക്കെ അങ്ങേര് ചെയ്തതാണ്. അങ്ങനെയല്ല, തൊണ്ടയിൽ അദ്ദേഹം പലതൊക്കെ ഇങ്ങനെ റിസർച്ച് ചെയ്ത് ഉണ്ടാക്കിക്കൊണ്ടുവന്ന് പാടി വയ്ക്കുന്നതാണ്. ആ കെയർ ഓഫിലാണ് പല മ്യൂസിക്. ഇങ്ങേര് ഒരു പാട്ട് പാടുമ്പോൾ ഞാനുണ്ട് സ്റ്റുഡിയോയിൽ, യേശു അങ്ങനെയൊന്നും പാടണ്ട കേട്ടോ, ഞാൻ പറഞ്ഞു തന്ന മാത്രം പാടിയച്ചാൽ മതി എന്ന് പറയുന്ന ദേവരാജ മാഷിനെ ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം ഞാൻ പറഞ്ഞു കൊടുത്ത സാധനം മതി എനിക്ക്, അതിനപ്പുറത്തേക്ക് തൻ്റെ ഒരു കോൺട്രിബ്യൂഷൻ ഇതിൽ വേണ്ട, എൻ്റെ പാട്ട് എൻ്റേതായ മതി എന്ന് പറയാനുള്ള വ്യക്തിത്വം, അല്ലെങ്കിൽ അതിൻ്റെ സംഗീതത്തിൻ്റെ സർഗാത്മകതയുടെ ഒരു ധൈര്യം അല്ലെങ്കിൽ സൗന്ദര്യം ഒക്കെ കൂടി ചേർന്നാണ് Devarajan എന്ന വ്യക്തിത്വം. അത് വളരെ കൃത്യമായിരുന്നു. മറ്റേവരങ്ങനെയല്ല, പലരും അദ്ദേഹത്തിൻ്റെ കോൺട്രിബ്യൂഷൻ കൊണ്ട് രക്ഷപ്പെടുന്നു. ഇപ്പം എൻ്റെ ravivarma ചിത്രം ഞാൻ എഴുതുമ്പോൾ എനിക്ക് അഭിമാനത്തോടുകൂടി പറയാം, യേശുദാസ് പാടിയതുകൊണ്ട് മാത്രമല്ല ravivarma ചിത്രം നിന്നത്. അതിൽ സാഹിത്യം ചെലുത്താൻ, സാഹിത്യത്തിൻ്റെ ഒരു സൗന്ദര്യം അല്ലെങ്കിൽ അതിൻ്റെ സാന്ദ്രത കലർത്താൻ എനിക്ക് കഴിഞ്ഞു എന്നുള്ളതുകൊണ്ടാണ് എന്നെ ആ പാട്ടിൻ്റെ പേരിൽ ഇന്നും കാലം അറിയപ്പെടുന്നത്.
അല്ലാണ്ട് എമ്പ്രാൻ്റെ വളക്കത്ത് വാര്യർ അത്താഴം എന്ന് പറയുന്നത് എന്തെഴുതി വെച്ചാലും യേശുദാസ് മനോഹരമായി 60കളിലും 70കളിലും പാടിയിട്ട് ഫേമസ് ആവാൻ നോക്കിയവർ ആ കാലത്ത് രക്ഷപ്പെടും. അത് കഴിഞ്ഞ് 90കളും 2000 ഒക്കെ ആകുമ്പോഴേക്കും അവരും വിസ്മൃതരായി പോവും. ചരിത്രത്തിൻ്റെ ചവിട്ടുകൊട്ടയിലെറിയും. AP ഗോപാലനെ ഇന്ന് ഞാൻ അനുസ്മരിക്കുന്നത് അല്ലെങ്കിൽ എൻ്റെ ഓർക്കുന്നത് vayalar ഇനേക്കാളും വലുതായിട്ടല്ല, പക്ഷെ ഒരു പാട്ടുകൊണ്ട് അദ്ദേഹം അനശ്വരനായി എന്നുള്ളതുകൊണ്ടാണ്. ശരിയല്ലേ? ഇവിടെയാണ് Devarajan എന്ന് പറയുന്ന ഒരാൾ, Devarajan എന്ന് പറയുന്ന സംഗീതജ്ഞൻ, Devarajan എന്ന മനുഷ്യൻ ഒരു പൊതിച്ച തേങ്ങ പോലെയാണ്. ഞാൻ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, വളരെ ഹാർഡായ ചിരട്ടയും മുള്ളും ഒക്കെയാണ് പുറത്ത്. പക്ഷെ നിങ്ങളതൊന്ന് പൊട്ടിച്ചകത്തോടെ നോക്കൂ, തെളി നീരായിട്ടുള്ള നീരും വെളുത്ത കാമ്പുമാണ്. ഇതാണ് Devarajan. ശരിക്കും Devarajan. Devarajan നിങ്ങളെ അംഗീകരിക്കും. Devarajan നിങ്ങളിൽ കവിതയും സാഹിത്യവും സംഗീതവും ഉണ്ടെങ്കിൽ ദേവരാജൻ്റെ ഒരു കൈ നിങ്ങളുടെ മേത്ത് പതിഞ്ഞിരിക്കും, ഒരു കണ്ണ് നിങ്ങളുടെ മേത്ത് പതിഞ്ഞിരിക്കും. ഇതാണ് Devarajan.